ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നോർമൽ പ്ലാന്റ്സ് ആണ് കേട്ടോ സെയിലിനായിട്ട് റെഡി ആയിട്ടിരിക്കുന്നത്. നമ്മുടെ ഹോം ഗാർഡനിൽ നമ്മൾ propogate ചെയ്ത കുറച്ച് ചെടികളാണ് ഇന്ന് സെയിലിനായിട്ട് റെഡിയാക്കിയിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ വളരെ കുറച്ച് ക്വാണ്ടിറ്റി മാത്രമാണ് നമുക്ക് എല്ലാ വെറൈറ്റീസിലും ഉണ്ടാവുള്ളൂ. അപ്പോൾ ആദ്യം ആദ്യം വരുന്നവർക്ക് കൊടുക്കാൻ പറ്റുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ വീഡിയോ മുഴുവനായിട്ടും കണ്ടിട്ട് നിങ്ങൾക്ക് ആവശ്യമുള്ള ചെടികളുടെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എൻ്റെ വാട്സപ്പ് നമ്പറിലേക്ക് അയയ്ക്കുക. വാട്സപ്പ് നമ്പർ സ്ക്രീനിലും അതുപോലെ തന്നെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുക്കും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ള ചെടികൾക്ക് മാത്രം എടുത്ത് അയച്ചിട്ട് ആവശ്യമുണ്ടെങ്കിൽ മാത്രം മെസ്സേജ് അയക്കാം കേട്ടോ. അത് ഞാൻ എല്ലാ വീഡിയോസിലും പറയാണ്. അപ്പോൾ തന്നെ നിങ്ങൾക്ക് പിന്നെ വേറെ വിലയും ചെടികളും പിക്കുമൊക്കെ ഇതിൽ തന്നെ പറയുന്നു കാണിക്കുന്നുമുണ്ട്. അപ്പോൾ വേറെ കൺഫ്യൂഷൻ്റെ ആവശ്യമൊന്നുമില്ലെങ്കിൽ അപ്പോൾ തന്നെ ഗൂഗിൾ പേ ചെയ്യാം കേട്ടോ. കൊറിയർ ചാർജ് വരുന്നത് എൺപത് രൂപയാണ്. ഡി ടി ഡി സി ഉള്ള സ്ഥലത്തെ പിൻകോഡ് തരാൻ ശ്രമിക്കുക. അതുപോലെ വിളിച്ചാൽ കിട്ടുന്ന ഫോൺ നമ്പറും വെക്കുക കേട്ടോ. ചെടികൾ അയക്കുന്ന അന്ന് എല്ലാ ചെടികളുടെയും ആയാലും ട്യൂബേഴ്സിൻ്റെ ആയാലും പിക്കൊക്കെ ഞാനിട്ട് തരുന്നതായിരിക്കും. പിറ്റേ ദിവസം തുടങ്ങി നിങ്ങൾ ഡി ടി ഡി സിയിൽ നിന്ന് വിളിക്കുന്നുണ്ടോ എന്ന് നിങ്ങളുടെ ഫോണൊന്ന് ശ്രദ്ധിക്കുക കേട്ടോ. ഇത്രയും കാര്യങ്ങളാണ് പറയാനുള്ളത്. അതുപോലെ D T D C courier വീട്ടിൽ കൊണ്ട് തരില്ല. ഇനി നിങ്ങളുടെ അവിടെ വീട്ടിൽ കൊണ്ട് തരുമെന്ന് എനിക്കറിയില്ല. അത് എന്താണെന്ന് വെച്ചാൽ എങ്ങനെയാണെന്ന് വെച്ചാലൊക്കെ നിങ്ങൾ നിങ്ങളുടെ ഡി ടി ഡി സിയിൽ വിളിച്ച് കൺഫേം ആക്കിയിട്ട് ഓർഡർ തരാം കേട്ടോ. അത് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പലരും എന്താ പറയുക, പോയി വാങ്ങിക്കാൻ ആളില്ല എന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ ഒരു പ്രശ്നമൊക്കെ ഉണ്ടാക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് എല്ലാ വീഡിയോസിലും പതിവ് പോലെ എടുത്തെടുത്ത് പറയുന്നത്. അപ്പോൾ ഇനി നമുക്ക് ചെടികൾ ഏതൊക്കെയാണെന്ന് നോക്കാം. കാര്യങ്ങളൊക്കെ വ്യക്തമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. പിന്നെ അതുപോലെ തന്നെ പിറ്റേ ദിവസം ഞാൻ number P O D D T D സിയിലത്തെ P O D number ഇട്ട് തന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെയും കൂടി ഉത്തരവാദിത്തമാണ് അത് ചോദിച്ച് വാങ്ങിച്ച് കൊറിയർ എവിടെ എത്തിയെന്നൊക്കെ അന്വേഷിക്കേണ്ടത് കേട്ടോ. അപ്പം പിന്നെ കിട്ടായിക ഒരു മൂന്ന് ദിവസങ്ങൾക്ക് ശേഷം ട്യൂബറായാലും പ്ലാന്റ്സ് ആയാലും നിങ്ങളുടെ കൈകളിലേക്ക് എത്തിയില്ല എന്നുണ്ടെങ്കിൽ എൻ്റെ അടുത്ത് പറയാം. മൂന്ന് ദിവസത്തിൽ കൂടുതൽ കാത്തിരിക്കരുത്. കാത്തിരുന്നാൽ അതിന് അതിന് എന്തെങ്കിലും വിധത്തിൽ മിസ്സിങ് ആവുകയോ ഡാമേജ് ചെയ്താൽ ഡാമേജോ പറ്റിയാൽ ഞാൻ ഉത്തരവാദിത്തം ഏറ്റെടുക്കുന്നതല്ല കേട്ടോ. അപ്പോൾ മൂന്ന് ദിവസം കേരളത്തിനകത്താണെങ്കിൽ മൂന്ന് ദിവസം, കേരളത്തിന് പുറത്താണെങ്കിൽ ഒരു ഫോർ ടു ഫൈവ് ഡേയ്സ് ഒക്കെ വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. ഇനി നമുക്ക് ചെടികൾ ഏതൊക്കെയാണെന്ന് നോക്കാം. പ്ലാന്റ് വരുന്നത് അഗ്ലോണിമയുടെ ഈ ഒരു കൊച്ചിൻ പിങ്ക് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പ്ലാന്റ് ആണ് കേട്ടോ. നല്ല ഇതുപോലത്തെ ഈ ഒരു പിങ്ക് കളറ് ഫുള്ളായിട്ട് കയറി വരും. നല്ല ഭംഗിയുള്ള പ്ലാന്റ് ആണ്. വൺ ഫിഫ്റ്റി റുപ്പീസാണ് ഇതിന് റേറ്റ് വരുന്നത് കേട്ടോ. അടുത്തത് ഈ ഒരു കലാത്തിയ പ്ലാന്റ് ആണ്. ഇതും നല്ല വലിയ പ്ലാന്റ് ആണ് കേട്ടോ. അപ്പോൾ ഇതിനും റേറ്റ് വരുന്നത് നൂറ്റി അൻപത് രൂപയാണ് കേട്ടോ. അപ്പോൾ കലാത്തിയൊക്കെ നമുക്ക് ഒന്ന് രണ്ട് പീസൊക്കെ ഉണ്ടാവുള്ളൂ, അതും കൂടി ഒന്ന് പറയുകയാണ്. പിന്നെ ദാ ഈ ഒരു സ്നേക്ക് പ്ലാന്റ്, ഇത് നോർമലായിട്ടുള്ള സ്നേക്ക് പ്ലാന്റ് അല്ല, കാണുമ്പോൾ തന്നെ മനസ്സിലാവുമായിരിക്കും. ദാ ഇതാണ് കേട്ടോ ഇതിൻ്റെ മദർ പ്ലാന്റ്. കണ്ടോ, ഇതിൻ്റെ ഇടയിൽ കൂടെ ഒരു സിങ്കോണിയും കയറി വരുന്നുണ്ട്. ഇതാണ് കേട്ടോ ഇതിൻ്റെ മദർ പ്ലാന്റ്. ഇതാണ് ഈ ഒരു കളറിലേക്കാണ് വരുന്നത്. അപ്പോൾ ആ ഒരു പ്ലാന്റിന് വരുന്ന അൻപത് രൂപയാണ് കേട്ടോ. പിന്നെ ദാ ഈ ഒരു എന്താണ് അലോക്കേഷ്യ പ്ലാന്റ്. ഇതും ഇതിൻ്റെ ഒന്നും പേരൊന്നും എനിക്കറിയില്ല കേട്ടോ പറഞ്ഞു തരാനായിട്ട്. അപ്പോൾ ഇതിന് റേറ്റ് വരുന്നത് എൺപത് രൂപയാണ് കേട്ടോ. എൺപത് രൂപയ്ക്കാണ് ഇത് കൊടുക്കുന്നത്. വളരെ കുറച്ച് പ്ലാന്റ്സ് ഉള്ളൂ. പിന്നെ ദാ ഈ ഒരു ഫിലോഡൻഡ്രോൺ പ്ലാന്റ് ഉണ്ട്, അൻപത് രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. നല്ല ഭംഗിയാണ് കേട്ടോ ഇതിൻ്റെ ലീഫ് കാണാനായിട്ട്. പിന്നെ അടുത്തത് വരുന്നത് ദാ ഈ ഒരു സിങ്കോണിയം പ്ലാന്റ് ആണ്. കണ്ടോ, ഇതിൻ്റെ പാറ്റേൺ നോക്കി ഒരു പിങ്കും മിൽക്കി വൈറ്റും ഗ്രീനും ഒക്കെ പാടെ കളർന്നൊരു കളറാണ്. ഇതൊക്കെ നല്ല റേറ്റ് കൊടുത്ത് വാങ്ങിച്ച പ്ലാന്റാണ് കേട്ടോ ഈ സിങ്കോണിയൊക്കെ. അപ്പോൾ അൻപത് രൂപയ്ക്കാണ് നമ്മൾ ഈ പ്ലാന്റ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. വരുന്നത് മോൺസ്ട്ര അഡൻസോളി എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു പ്ലാന്റാണ്. ഈ ഒരു കൊച്ചു പോട്ടിൽ ചെറുതായിട്ട് വെച്ചപ്പോൾ തന്നെ നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. ഇത് നമുക്ക് സ്റ്റെമ്മിലൊക്കെ പടർത്തി കൊടുത്ത് വിടാം കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് അൻപത് രൂപയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു പ്ലാന്റാണ്. ഈ ഒരു ബിഗോണിയ പ്ലാന്റ് ആണ്. ഇതിന് റേറ്റ് വരുന്നത് അറുപത് രൂപയാണ്. നല്ല നല്ല ഭംഗിയുള്ള പ്ലാന്റാണ്. നോർമലായിട്ടുള്ളൊരു ബിഗോണിയ അല്ല, അത്യാവശ്യം റയറായിട്ടുള്ളൊരു ബിഗോണിയ തന്നെയാണ്. അറുപത് രൂപയാണ്. ലീഫിൽ നിന്നൊക്കെ തൈകൾ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ ബിഗോണിയയ്ക്ക്. പിന്നെ ദാ ഈ ഒരു ഒരു ബിഗോണിയ പ്ലാന്റ് ഉണ്ട്. ഇതിന് വരുന്നത് എഴുപത് രൂപയാണ് കേട്ടോ. അത്യാവശ്യം വലിയ പ്ലാന്റാണ്. റൂട്ടൊക്കെ കണ്ടില്ല, നല്ല വലിയ പ്ലാന്റാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റും കൊടുക്കാനുണ്ട്. ആയിട്ട് ഇതാ ഈ ഒരു ലീഫി പ്ലാന്റ് ആണ്. ഇതിൻ്റെ പേരൊന്നും എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ ഈ ഒരു ലീഫി പ്ലാന്റിന് റേറ്റ് വരുന്നത് മുപ്പത് രൂപയാണ് കേട്ടോ. പിന്നെ ബാസ്ക്കറ്റ് ബാസ്ക്കറ്റ് പ്ലാന്റിൻ്റെ ഗ്രീൻ വെറൈറ്റി ആണ് കേട്ടോ. ഇതിന് ഈ പ്ലാന്റിന് ഇരുപത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഈ സ്നേക്ക് പ്ലാന്റ് കൊടുക്കാനുണ്ട്. അപ്പോൾ ഈ ഒരു ഫുൾ പോട്ട് കൊടുക്കുന്നത് മുപ്പത് രൂപയാണ് കേട്ടോ. ഇത് ഒരുപാട് അങ്ങോട്ട് ഹൈറ്റ് വെച്ച് പോകുന്ന ഒരു വെറൈറ്റി അല്ല കേട്ടോ. നോർമലായിട്ട് കാണുന്ന വെറൈറ്റി അല്ല, ഒരുപാട് ഹൈറ്റ് വെക്കില്ല. എന്താ പറയുക, ഇങ്ങനെ തന്നെ ഒരുപാട് വലിപ്പം വെക്കാത്ത നിൽക്കുന്നൊരു വെറൈറ്റിയാണ് കേട്ടോ. മുപ്പത് രൂപയാണ്. പിന്നെ ദാ ഈ ഒരു ഫെലോഡൺ പ്ലാന്റ് ഉണ്ട്. ഇത് അൻപത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. പിന്നെ ദാ ഈ ഒരു ക്രിപ്താന്തസോ അങ്ങനെ എന്തോ ആണ് ഇതിൻ്റെ പേര്. ഇതിന് എഴുപത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. വലിയ പ്ലാന്റാണ്, എഴുപത് രൂപയാണ് കേട്ടോ. പിന്നെ ദാ ഈ ഒരു സിങ്കോണിയം പ്ലാന്റ് ഉണ്ട്, മുപ്പത് രൂപയാണ് കേട്ടോ. ഒരു യെല്ലോയും ഒരു ഓറഞ്ചും ഒരു എന്താ പറയുക ലൈറ്റ് ഗ്രീനും അങ്ങനെയൊക്കെ കൂടിയിട്ടുള്ളൊരു കളറാണ്. മുപ്പത് രൂപയാണ്. പിന്നെ ദാ ഈ ഒരു സിങ്കോണിയം പ്ലാന്റ് ഉണ്ട്. നോർമൽ സിങ്കോണിയം അല്ല കേട്ടോ, വ്യത്യാസമുണ്ട്. നോർമലായിട്ട് എപ്പോഴും കാണുന്ന ഒരു സിങ്കോണിയം ദാ ഈ ഒരു പാറ്റേൺ ആണ്. കണ്ട, ഈ ലീഫും ഈ ലീഫിലും വ്യത്യാസമുണ്ട് കേട്ടോ. ഇതിന് കുറച്ചും കൂടി വൈറ്റ് കൂടുതൽ വരുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു രണ്ട് പ്ലാന്റാണുള്ളത്, ഇരുപത് രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. പിന്നെ ദാ ഈ ഒരു മിനിയേച്ചർ സ്നേക്ക് പ്ലാന്റ് ഉണ്ട്.
മുപ്പത് രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. പിന്നെ ദാ ഈ ഒരു കലാത്തിയ പ്ലാന്റ് ഉണ്ട്. ഈ കലാത്തിയ ജംഗിൾ വെൽവെറ്റ് എന്ന് പറഞ്ഞൊരു കലാത്തിയാണ്. ഇതിന് നൂറ് രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. പിന്നെ ദാ ഈ ഒരു കലാത്തിയ പ്ലാന്റ് ഉണ്ട്. ഇത് അൻപത് രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. പിന്നെ ദാ ഈ ഒരു എന്താ പറയുക ജിഞ്ചർ കലാത്തിയ അങ്ങനെ എന്തോ ആണ് ഇതിൻ്റെ പേര്. ഇതിൻ്റെ ലീഫിൻ്റെ പാറ്റേൺ വരുന്നത് ദാ ഇങ്ങനെയാണ് കേട്ടോ. പിന്നെ ദാ ഈ ഒരു വയലറ്റ് കളർ പൂവുണ്ടാവും. ഇത് നമ്മൾ കൊടുക്കുന്നത് മുപ്പത് രൂപയ്ക്കാണ് കേട്ടോ ഒരു പ്ലാന്റ്. ഈ ഒരു സിങ്കോണിയത്തിൻ്റെ ഒരു എന്താ പറയുക നോർമലായിട്ടുള്ളൊരു സിങ്കോണിയല്ല. ഇതിന് എല്ലാത്തിലും ആ ഒരു കളർ വന്നിട്ടില്ല കേട്ടോ. നല്ല വെളിച്ചമുള്ളിടത്ത് വെക്കുമ്പോൾ ഈ ഒരു കളറ് നന്നായിട്ട് വരും. ഇതിൻ്റെ കട്ടിങ്സ് മുപ്പത് രൂപയ്ക്ക് കൊടുക്കാം കേട്ടോ. മുപ്പത് രൂപയാണ്. ഇങ്ങനെ വരും. പക്ഷേ ഇപ്പോൾ വെളിച്ചം കിട്ടാത്ത ഭാഗത്തൊക്കെ ഈ ഒരു കളറിലുണ്ട്. മൊത്തം ഒരു പ്ലാന്റ് തന്നെയാണ്. റൂട്ടഡ് കട്ടിങ്സ് മുപ്പത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഈ ചൈനീസ് ബാൾസത്തിൻ്റെ കട്ടിങ്സ് കൊടുക്കാനുണ്ട്, പത്ത് രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. പിന്നെ ദാ ഈ ഒരു ബിഗോണിയുടെയും കട്ടിങ്സ് കൊടുക്കാനുണ്ട്, പതിനഞ്ച് രൂപയ്ക്കാണ് ബിഗോണിയയുടെ കട്ടിങ്സ് കൊടുക്കുന്നത് കേട്ടോ. പിന്നെ ദാ ഈ ഒരു പ്ലാന്റ് ഉണ്ട് കൊടുക്കാനായിട്ട്. ഇതിൻ്റെ ഒരു പ്ലാന്റ് ഇത് അത്യാവശ്യം റയറായിട്ടുള്ള ഒരു പ്ലാന്റാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു റൂട്ടഡ് പ്ലാന്റ് നാൽപ്പത് രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. പീക്കോക്ക് ഫോ ഫേൺ കൊടുക്കാനുണ്ട്. അതിൻ്റെ പീക്കോക്ക് ഫേണ് മുപ്പത് രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. നല്ല പീക്കോക്ക് കളറ് തന്നെയാണ് ഈ ഒരു ഫേണിന് വരുന്നത്, മുപ്പത് രൂപയാണ് കേട്ടോ. പിന്നെ ദാ ഈ ഒരു പെപ്രോമിയ പ്ലാന്റ്സിൻ്റെ കട്ടിങ്സ് കൊടുക്കാനുണ്ട്. കട്ടിങ്സൊക്കെ വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് പിടിക്കും കേട്ടോ. കണ്ടോ, ഇതിനൊക്കെ ഈ കളർ അങ്ങോട്ട് ചില ലീഫുകൾക്ക് എന്താ പറയുക, ചില ലീഫുകൾക്ക് ഈ ഒരു കളർ കയറി വരണുള്ളൂ. ചില ലീഫുകൾക്ക് ഇതാ ഇതാണ് കേട്ടോ ഇതിൻ്റെ ഒറിജിനൽ കളർ. ഇങ്ങനെയാവും. വേരിഗേറ്റഡ് പെപ്രോമിയ പ്ലാന്റ് ആണ്, മുപ്പത് രൂപയാണ് കേട്ടോ. ഈ ഒരു എന്താ പറയുക അഗ്ലോണിമ പ്ലാന്റും കൊടുക്കാനുണ്ട് കേട്ടോ. കണ്ടോ, ഇതാണ് ഇതിൻ്റെ കളർ വരുന്നത്. ഈ ഒരു പ്ലാന്റ് നമ്മൾ നൂറ്റി മുപ്പത് രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. കണ്ടോ, ഇതാണ് കേട്ടോ ഇതിൻ്റെ കളറ്, നൂറ്റി മുപ്പതാണ്. വൈറ്റ് എന്ന് പറഞ്ഞാൽ ഈ ഒരു അഗ്ലോണിമ പ്ലാന്റും കൊടുക്കാനുണ്ട്. ഇത് അറുപത് രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. സ്നോ വൈറ്റ് ആണ്. ഇത് സ്നേക്ക് പ്ലാന്റ് ഇതിൻ്റെ തന്നെ വേറൊരു വെറൈറ്റിയാണ്. അതാ ഈ ഒരു വലിയ പ്ലാന്റ് നമ്മൾ അറുപത് രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. വലിയ പ്ലാന്റാണ് ഇത്. ബുഷായിട്ട് നിറയെ പെട്ടെന്ന് ഗ്രോത്ത് ഔട്ട് ഈ ഒരു പ്ലാന്റ് അറുപത് രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. പിന്നെ ഇതാ ഈ ഒരു പ്ലാന്റും ഇതിൻ്റെയും സ്നേക്ക് പ്ലാന്റൊക്കെ പോലെ തന്നെ ഇരിക്കുന്നത്, പക്ഷെ വേറെ ഏതോ പേരാന്ന് തോന്നുന്നു. ഇതിന് മുപ്പത് രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. ഇത്രയും പ്ലാന്റ്സാണ് നമുക്ക് ഇന്ന് സെയിലിനായിട്ട് റെഡിയാക്കിയിരിക്കുന്നത്. അപ്പോൾ ഇന്ന് കാണിച്ച പ്ലാന്റ്സിൽ ഏതെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിൽ അയക്കാം. എല്ലാ പ്ലാന്റ്സുകൾക്കും നമ്മുടെ എന്താ പറയുക നമ്മുടെ ഗാർഡനിൽ തന്നെ വെച്ച് പിടിപ്പിച്ച പ്ലാന്റ്സുകളാണ്. നോർമൽ റേറ്റിലാണ് എല്ലാം വിൽക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ വേണ്ടവർ വാട്സപ്പിൽ വരാം, വേണ്ടവർ മാത്രം വാട്സപ്പിൽ വരാം കേട്ടോ. വീണ്ടും പറയാണ്, ചുമ്മാ നേരം പോക്കിന് വേണ്ടി ആരും വരരുതേ. അപ്പോൾ ഇത്രേ ഉള്ളൂ. എന്താ പറയുക, വീഡിയോസൊക്കെ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ്.